Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ മുള്ള്യാകുർശ്ശി എ എം എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ശതോത്സവം എന്ന പേരിൽ നടത്തിയ വാർഷികാഘോഷം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അധ്യാപിക കെ സുമയ്ക്കുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
രണ്ട് ദിവസങ്ങളിലായാണ് മുള്ള്യാകുർശ്ശി എ എം എൽ പി സ്കൂളിന്റെ ശതവാർഷികാഘോഷ ചടങ്ങുകൾ നടന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന യാത്രയയപ്പ് സമ്മേളനം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് രക്ഷിതാക്കൾ, നാല് പി ടി എ. അതായത് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പി ടി എയും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ ഏതൊരു വിദ്യാലയവും മുന്നോട്ടുള്ള കുതിക്കും. അതിന് പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഈ A M L P school. ഇതിനെ ഇതിന്റെ ഇന്നേ വരെയുള്ള പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയുണ്ടായ റിപ്പോർട്ടിൽ അത് സൂചിപ്പിക്കുന്നത് ഈ പ്രദേശത്തെ ഏറ്റവും നല്ല ഒരു വിദ്യാലയമാണ് എന്നുള്ളത്. നാളത്തെ നമ്മുടെ കുട്ടികളെ, ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന ഇവിടുത്തെ അധ്യാപകർ, അവർ കമ്മിറ്റഡാണ്, അവർ ആത്മാർത്ഥതയോട് പ്രവർത്തിക്കുന്നവരാണ്.
ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സ്കൂളിലെ അധ്യാപിക കെ സുമയ്ക്കാണ് സ്കൂൾ മാനേജ്മെന്റും പി ടി എ കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും പൗരാവലിയും ചേർന്ന് യാത്രയയപ്പ് നൽകിയത്. ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ ഉസ്മാൻ കൊമ്പൻ അധ്യക്ഷത വഹിച്ചു. P Abdul Hameed M L A മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ കെ ബഷീർ, സാബിറ കൊളമ്പിൽ, അബ്ദുൽ സലാം, ഭക്ഷ്യ കമ്മീഷൻ അംഗം V Rameshan, school manager K V Abdul Azeez, P T A president Yusuf പാറയിൽ, പ്രധാനാധ്യാപകൻ K Rajagopalan, Hameed Pattikkad, Muhammad Aslam, A K Sharafunnisa, Amina, K Mustafa, Saji Philip തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഷികത്തിന് മുന്നോടിയായി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അണിനിരന്ന വർണ്ണാഭമായ ഘോഷയാത്രയും ഉണ്ടായിരുന്നു.
വാർഷികാഘോഷവും സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ശ്രീമതി സുമ ടീച്ചർക്കുള്ള യാത്രയയപ്പ് സംഗമത്തിന്റെയും ഭാഗമായി ശതോത്സവ ടു കെ ട്വന്റി ഫോറിന്റെ ഭാഗമായി.
News bureau, Keezhattoor.